ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത +2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്പായുടെ മറവിൽ വേശ്യാവൃത്തി, മൂന്ന് മലയാളികൾ അറസ്റ്റിൽ, 4 പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി. Kerala തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ കുറ്റ്യാലത്ത് സ്വകാര്യ ഹോട്ടലിൽ പെൺവാണിഭ സംഘം പിടിയിൽ. കുറ്റ്യാലത്തെ വിവിധ സ്വകാര്യ ഹോട്ടലുകളിൽ മസാജ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഹോട്ടലുകളിൽ സ്പാ ഉണ്ട് എന്നതാണ് പരസ്യം. സ്ത്രീകൾ പുരുഷന്മാർക്ക് മസാജ് ചെയ്യുന്നു എന്ന രീതിയിൽ പരസ്യങ്ങൾ വ്യാപകമാണ്. ഐന്തരുവി റോഡിലെ സ്വകാര്യ ഹോട്ടലിൽ സ്പായുടെ പേരിൽ സ്ത്രീകളെ ഉപയോഗിച്ച് വേശ്യാവൃത്തി നടക്കുന്നതായി കുറ്റ്യാലം പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കുറ്റ്യാലം പോലീസ് ഇന്നലെ സ്വകാര്യ ഹോട്ടലിലെത്തി ഊർജിത പരിശോധന നടത്തി. സ്പായുടെ പേരിൽ കൗമാരക്കാരായ സ്ത്രീകളെ ഉപയോഗിച്ച് വേശ്യാവൃത്തി നടക്കുന്നതായി കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ടായിരുന്ന 3 പേരെ പിടികൂടി അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ ഇവർ മലയാളികളാണ് എന്ന് തിരിച്ചറിഞ്ഞു. കോഴിക്കോട് സ്വദേശി നാരായണന്റെ മകൻ 24 വയസ്സുള്ള നന്ദകുമാർ, കോട്ടയം സ്വദേശി രാജപ്പന്റെ മകൻ 28 വയസ്സുള്ള അഖിൽ, ആലപ്പുഴ സ്വദേശി മുരളിയുടെ മകൻ 28 വയസ്സുള്ള ആനന്ദ് എന്നിവരെയാണ് കണ്ടെടുത്തത്. 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന 4 പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി അഭയ കേന്ദ്രത്തിലേക്ക് അയച്ചു. ഈ പെൺകുട്ടികൾ കൗമാരക്കാരാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മഴ തുടങ്ങിയതോടെ കുറ്റ്യാലത്തെ വെള്ളച്ചാട്ടത്തിലും അരുവിയിലും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സീസൺ ആസ്വദിക്കാൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ധാരാളം വിനോദസഞ്ചാരികളാണ് ദിവസവും കുറ്റ്യാലത്തെത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് വിവിധ സ്വകാര്യ ഹോട്ടലുകളിൽ സ്പായുടെ പേരിൽ വേശ്യാവൃത്തി വർദ്ധിക്കുന്നത് എന്നാണ് സൂചന. News desk Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmanabad, Karathur.